بحمد ربي أبدأ المنيرة، ثم الصلاة والسلام السيرة على نبي اسمه محمد، أبوه عبد الله منه مفرد.
أبوه عبد الله منه مفرد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാമിന്റെ തുടക്കക്കാർ അവരനുഭവിച്ചത് ശക്തമായ പരീക്ഷണങ്ങളാണ്. അവരുടെ ത്യാഗങ്ങൾ അത് പറഞ്ഞറിയിക്കുക, അതൊരു ക്ലാസ്സിലൂടെ പകർന്നു നൽകുക അസാധ്യമാണ്. അവരനുഭവിച്ച അനുഭവങ്ങളാണത്. ആ ഒരു വൈകാരിക രംഗം ഒരുപക്ഷെ ഇന്ന് കേൾവിക്കാരായി നമുക്ക് പറഞ്ഞുകൊണ്ട് എനിക്ക് ഇത് മനസ്സിലാക്കുക സാധ്യമല്ല. അത്രയേറെ തീക്ഷ്ണമായ ദിനരാത്രങ്ങളാണ് ഇസ്ലാമിന്റെ തുടക്കത്തിൽ കഴിഞ്ഞുപോയിട്ടുള്ളത്. ആ പീഡനങ്ങൾ സഹിച്ചതിൽ ഏറെ പ്രമുഖനാണ് മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു. ചാട്ടവാറിന്റെ പ്രഹരങ്ങൾ അദ്ദേഹം ഏറ്റുവാങ്ങി. അദ്ദേഹത്തിന്റെ കറുത്ത തൊലിയിൽ എത്ര തവണയാണ് ശത്രുക്കൾ, മുശ്രിക്കുകൾ ചാട്ടവാറുകൊണ്ട് പൊതിരെ തല്ലിയത്. ഒരു വിലയും കറുത്ത ബിലാലിന് അവർ വകവച്ചില്ല. പൊതിരെ തല്ലിക്കൊണ്ടേയിരുന്നു. കുട്ടികളെ വിളിച്ച് ആ കുട്ടികളുടെ കൈകളിൽ ബിലാലിന്റെ കഴുത്തിലൊരു കയറ് കെട്ടി, കയറ് ബന്ധിപ്പിച്ച് വസ്ത്രങ്ങൾ അടിച്ചു മാറ്റി ആ കുട്ടികളുടെ കൈകളിൽ നൽകി മരുഭൂമിയിലൂടെ ബിലാൽ റളിയല്ലാഹു തആല വലിച്ചു കൊണ്ടുപോകുന്ന രംഗങ്ങൾ നമുക്ക് ചരിത്രത്തിലൂടെ കാണാൻ സാധിക്കും. ആ കൊണ്ടുപോകുന്ന സമയങ്ങളിൽ ചാട്ടവാറിന്റെ മൂർച്ചയേറിയ ഭാഗങ്ങൾ ശരീരത്തിൽ വന്ന് പതിക്കുമ്പോൾ മക്കയിലെ മുശ്രിക്കീങ്ങൾ ചുറ്റും നോക്കി അട്ടഹസിക്കുമ്പോൾ, പരിഹസിച്ച് ചിരിക്കുമ്പോൾ ആ നാവിൽ നിന്ന് കേട്ടത് അഹദ് എന്ന പ്രഖ്യാപനം മാത്രമാണ്. അള്ളാഹു ഏകനാണ്, അള്ളാഹു ഏകനാണ്, അള്ളാഹു ഏകനാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു കൊണ്ടേയിരുന്നു. പണക്കാരെന്നോ പാവപ്പെട്ടവനോ എന്നോ വ്യത്യാസമില്ലാതെ മുൻഗാമികളെല്ലാം പീഡിപ്പിക്കപ്പെട്ടു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ സമ്പന്നനാണ്, പക്ഷേ ഇസ്ലാം സ്വീകരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ അമ്മ, ഉപ്പയുടെ സഹോദരൻ അൽ ഹക്കം ഇബ്ൻ അബിൽ ആസ് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനെ കെട്ടിയിടുകയാണ്. അയാളുടെ ചോദ്യം, അതർഗബു അൻ മില്ലത്തി ആബായിക ഇലാ ദീനി മുഹ്ദസിൻ, ഉപ്പമാരുടെ മതം വിട്ട് ഒരു പുതിയ മതത്തിലേക്ക് പോവാണോ? പുത്തൻവാദിയാവുകയാണോ? സത്യം പറയുന്നവരെന്നും കേൾക്കേണ്ടി വരുന്ന ചോദ്യമാണത്. പുത്തൻവാദിയാണല്ലോ, ഇതൊരു പുതിയ വാദാണല്ലോ, ഉപ്പാക്ക് പരിചയമില്ല, കാക്കാക്ക് പരിചയമില്ല, കാരണവന്മാർക്ക് പരിചയമില്ല. ഉസ്മാൻ ബിൻ അഫ്ഫാനോട് ചോദിക്കുകയാണ്, പുതിയ മതം സ്വീകരിക്കാണോ? കെട്ടിയിട്ടു. വല്ലാഹി ലാ, അള്ളാഹു തന്നെയാണ് സത്യം, ഇല്ല, നിന്നെ ഞങ്ങൾ വെറുതെ വിടുകയില്ല, ഈ മതത്തിൽ നിന്ന് പിന്മാറാതെ ഈ കെട്ടടിച്ചു വിടുകയില്ല എന്നവർ പറയുകയാണ്. പക്ഷെ അവർക്ക് മനസ്സിലായി അവരുടെ ബന്ധനത്തെക്കാൾ ശക്തമാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഹൃദയത്തിലുള്ള വിശ്വാസമെന്ന്. ഏതെങ്കിലും കയറുകൾ കൊണ്ട് ആ വിശ്വാസത്തിൽ നിന്ന് പുറത്തേക്കെത്തിക്കുക സാധ്യമല്ല. ഏതെങ്കിലും ബന്ധനങ്ങൾ കൊണ്ട് ആ വിശ്വാസത്തെ മാറ്റിപ്പറയിപ്പിക്കുക സാധ്യമല്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവർ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനെ വിട്ടയച്ചു. മറ്റൊരു സഹാബിയാണ് സുബൈർ ഇബ്നുൽ അവ്വാം. ശരീരത്തിൽ പൊള്ളലേൽപ്പിച്ചു. എന്നിട്ട് അദ്ദേഹത്തിന്റെ അമ്മ പറഞ്ഞു, ഇർജി ഇലൽ കുഫർ, ഈ കുഫറിലേക്ക് നീ തിരിച്ചു മടങ്ങ്. ശരീരം പൊള്ളുമ്പോൾ, വേദന കൊണ്ട് പുളയുമ്പോൾ അദ്ദേഹം പ്രഖ്യാപിച്ചു, ലാ കുഫുറു അബദാ, ഒരിക്കലും ഇനി ആ കുഫറിലേക്കില്ല, ഈ തൗഹീദ് ഞാൻ മാറ്റി പറയില്ല, അള്ളാഹു അല്ലാതെ എനിക്ക് ആരാധ്യനില്ല. മുസ്അബ് ബിൻ ഉമൈർ, മക്കയുടെ പരിമളം വായിൽ വെള്ളിക്കരണ്ടിയുമായി പിറന്നു വീണ കുബേരപുത്രൻ, ജനിച്ചു വളർന്നത് സമ്പത്തിന്റെ ഔന്നിധ്യത്തിൽ. അന്ന മുസ്അബ് ഇബ്നു ഉമൈർ കാന ഫതൻ, അദ്ദേഹം നല്ല ഒരു ചെറുപ്പക്കാരനായിരുന്നു. മക്കയിൽ അറിയപ്പെട്ട ജമാലുകൊണ്ട്, സൗന്ദര്യം കൊണ്ട്, തറവാടിത്തം കൊണ്ട്, എല്ലാം കൊണ്ടും അറിയപ്പെട്ടിരുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു മുസ്അബ് ഇബ്നു ഉമൈർ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കലും പറഞ്ഞു, മുസ്അബിനെ പോലെ മനോഹരമായി മുടി ചീകുന്ന, മുസ്അബിനെ പോലെ ഭംഗിയുള്ള, മുസ്അബിനെ പോലെ അനുഗ്രഹങ്ങൾ ലഭിച്ച വസ്ത്രങ്ങൾ ധരിച്ചിരുന്ന ഒരാളെ ഞാൻ കണ്ടിരുന്നില്ല. മനോഹരമായ വസ്ത്രങ്ങൾ ധരിച്ചിരുന്നു, വില കൂടിയ സുഗന്ധങ്ങൾ ഉപയോഗിച്ചിരുന്നു, ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ജീവിതത്തിലുണ്ടായിരുന്നു. ദാറുൽ അർഖമിൽ വന്ന് ഇസ്ലാം സ്വീകരിച്ചു. രഹസ്യമായി നമസ്കാരം ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ കുടുംബക്കാരൻ ഉസ്മാൻ ഇബ്നു തൽഹ അത് കാണുകയും ഉസ്മാൻ ഇബ്നു ത്വൽഹ കണ്ട് മുസ്അബ് റളിയല്ലാഹു തന്റെ കുടുംബക്കാരനോട് ഇത് അറിയിക്കുകയും ചെയ്തു. അങ്ങനെ മുസ്അബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കുടുംബക്കാരും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവരും ഇതറിഞ്ഞു. അങ്ങനെ അദ്ദേഹത്തെ വീട്ടിൽ കെട്ടിയിട്ടു. അവർ കരുതിയത് കെട്ടിയിട്ട് കഴിഞ്ഞാൽ ഇവർ ഈ ആദർശത്തിൽ നിന്ന് മാറിപ്പോകുമെന്ന്. പട്ടിണി കിടന്നാൽ, വിശന്നാൽ, ദാഹിച്ചാൽ, പുറത്തേക്ക് പോകാൻ കഴിയാതിരുന്നാൽ ഈ ആദർശം വിട്ടുപോകും. ഇസ്ലാമിനെ അവർ മനസ്സിലാക്കിയിട്ടില്ല. ഇസ്ലാം എത്ര ആഴത്തിലാണ് ഒരാളുടെ ഹൃദയത്തിൽ സ്വാധീനമുണ്ടാക്കുക എന്ന് അവർ മനസ്സിലാക്കിയിട്ടില്ല. അവർ കെട്ടിയിട്ടു. പക്ഷേ അദ്ദേഹം ആദർശത്തിൽ നിന്ന് ഒരണുമണിത്തൂക്കം പിറകോട്ടു മാറാൻ തയ്യാറല്ല എന്നവർക്ക് മനസ്സിലായപ്പോൾ ഒടുവിൽ ആ ബന്ധനങ്ങൾ അവർക്ക് തന്നെ അഴിച്ചുവിടേണ്ടി വന്നു. ആലു യാസിർ, യാസിർ കുടുംബം. യാസിർ കുടുംബം സഹിച്ച ത്യാഗം എത്രയാണ്! അമ്മാർ ഇബ്നു യാസിർ, അദ്ദേഹത്തെ, അദ്ദേഹത്തിന്റെ ഉപ്പയെ, അദ്ദേഹത്തിന്റെ ഉമ്മയെ ക്രൂരമായിട്ടാണ് മുശ്രിക്കീങ്ങൾ പീഡിപ്പിച്ചത്. എല്ലാവരും ദുർബലരാണ്. ആ ദുർബലരുടെ നേരെയാണ് ഈ അക്രമങ്ങൾ മുഴുവൻ അടിച്ചുവിട്ടത്. മക്കയിലെ വഴിയിൽ ആൾക്കൂട്ടത്തിൽ അവരെ പൊതിരെ തല്ലി. ആ തല്ലുന്നതിന്റെ നേതാവ് അബൂജഹലാണ്. ഉപ്പ അടികൊണ്ട് പുളയുന്നത്, ഉമ്മ അടികൊണ്ട് പുളയുന്നത് അമ്മാർ റളിയല്ലാഹു തആല അൻഹു കാണുകയാണ്. തന്റെ ഇണയും മകനും അടികൊണ്ട് വേദനിക്കുന്നത്, രക്തം ശരീരത്തിൽ നിന്ന് ചിന്തുന്നത് യാസിർ റളിയല്ലാഹു തആല അൻഹു കാണുകയാണ്. നൊന്തുപെറ്റ മകനെ തന്റെ കൺമുന്നിലിട്ട് കുന്തം കൊണ്ട് കുത്തുന്നതും ചാട്ടവാറ കൊണ്ട് പൊതിരത്തല്ലുന്നതും ഭർത്താവിന്റെ ശരീരത്തിൽ രക്തം പൊടിയുന്നതും സുമയ്യ റളിയല്ലാഹു തആല അൻഹ കാണുകയാണ്. റസൂലുള്ളാഹി കണ്ണ് നനച്ചുകൊണ്ട് പറഞ്ഞു, സുബ്രൻ ആല യാസിർ ഫഇന്ന മൗഇദകുമുൽ ജന്ന. സുബ്ർ, ക്ഷമയാണ് നമ്മുടെ ആയുധം. ക്ഷമിക്കുക, മനോഹരമായി ക്ഷമിക്കുക. സ്വർഗമാണ് കാത്തിരിക്കുന്നത്. മരണത്തിനപ്പുറം സ്വർഗമെന്ന ആ ഒരു ചിന്തയിൽ, സ്വർഗമെന്ന വികാരത്തിൽ നമ്മുടെ മുൻഗാമികൾ സകലതും മറന്നു. ചാട്ടവാറിന്റെ പ്രഹരങ്ങൾ അവർക്ക് മധുരമായി തീർന്നു. ശത്രുക്കളുടെ കൂക്കുവിളികൾ, പരിഹാസങ്ങൾ അവരുടെ കാതുകൾക്ക് ഇമ്പമായി തീർന്നു. കാരണം ഈ ക്ഷമയിൽ സ്വർഗമുണ്ട്, ഈ വേദനയിൽ സ്വർഗമുണ്ട്, ഈ പരിഹാസങ്ങളിൽ സ്വർഗമുണ്ട്. ഫമാത യാസിർ ഫിൽ അദാബ്. ആ പീഡനത്തിൽ യാസിർ റളിയല്ലാഹു തആല മരണപ്പെട്ടു.
പിന്നീട് സുമയ്യ റളിയല്ലാഹു തആല അൻഹയെ ഫതഅനഹ അബൂജഹൽ, അബൂജഹൽ അവരുടെ മർമ്മഭാഗത്തേക്ക്, അവരുടെ ഗുഹ്യഭാഗത്തേക്ക് ഒരു കുന്തം കയറ്റി അവരെ കൊലപ്പെടുത്തി. ഫമാത്തത്ത്, അവരും മരണപ്പെട്ടു. വഹിയ അവ്വലു ഷഹീദ ഫിൽ ഇസ്ലാം, ഇസ്ലാമിലെ ഒന്നാമത്തെ രക്തസാക്ഷിയാണവർ. ഉപ്പയും ഉമ്മയും അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിയാകുന്ന രംഗം. പിന്നീട് അമ്മാർ റളിയല്ലാഹു തന്നെ പൊതിരെ തല്ലുകയാണ്. ഒടുവിൽ ബോധം മറയുമാർ വേദന മൂർച്ഛിച്ചപ്പോൾ അറിയാതെ നാവിൽ നിന്ന് അവരുടെ ആരാധ്യന്മാരുടെ പേരുകൾ അമ്മാർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു. ഫതറക്കൂഹു, അവർ വിട്ടയച്ചു. അതാ അമ്മാർ നമ്മുടെ ഇലാഹുകളെ വിളിച്ചു, നമ്മുടെ ലാത്തയെ വിളിച്ചു, അമ്മാറിനെ വിട്ടയച്ചു. കണ്ണ് നനച്ച് വെതുമ്പിക്കൊണ്ടൊരാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് വരുന്നുണ്ട്. വരുന്നത് അമ്മാർ റളിയല്ലാഹു തആല അൻഹുവാണ്. വന്നുകൊണ്ട് റസൂലുള്ളാഹിയോട് പറയുന്നു, നബിയെ, വേദന കൊണ്ട് പുളഞ്ഞപ്പോ, എന്റെ ഓർമ്മ മറഞ്ഞപ്പോ, ആ വേദനയിൽ നിന്ന് രക്ഷപ്പെടാൻ, അടിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാനിതാ അവരുടെ ഇലാഹുകളുടെ പേര് പറഞ്ഞു. കൈഫ തജിദു ഖൽബക്, ഹൃദയം എങ്ങനെയായിരുന്നു അമ്മാർ? ആ പറയുന്ന സമയത്ത് ഹൃദയത്തിൽ എന്താണ്? മുത്മഇന്നൻ ബിൽ ഈമാൻ, ഈമാൻ നിറയുകയായിരുന്നു റസൂലേ. ഹൃദയത്തിൽ ഈമാനായിരുന്നു, ഹൃദയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹയായിരുന്നു, ഹൃദയം മുഴുവൻ അല്ലാഹുവിനോടുള്ള സ്നേഹമായിരുന്നു. ഫഖാല ലഹു, റസൂലുള്ളാഹിയുടെ മറുപടി, ഇൻ ആദു ഫഉദ്, ഇനി വീണ്ടും അവർ ആക്രമിക്കുകയാണെങ്കിൽ താങ്കൾ ഇത് പ്രവർത്തിച്ചു കൊള്ളുക, ഇതുതന്നെ ചെയ്തു കൊള്ളുക. നഹ്ലിൽ, സൂറത്തു നഹ്ലിൽ 106-ാമത്തെ ആയത്ത് അല്ലാഹു ഇറക്കി. മൻ കഫറ ബില്ലാ മിൻ ബഅദി ഈമാനി ഇല്ലാ മൻ ഉക്രിഹ വഖൽബുഹു മുത്മഇന്നുൻ ബിൽ ഈമാൻ എന്ന ആയത്ത് അമ്മാർ റളിയല്ലാഹു തആലയുടെ വിഷയത്തിൽ അല്ലാഹു തആല ഇറക്കി. മറ്റൊരു സഹാബിയാണ് ഖബ്ബാബ് ഇബ്നുൽ അറത്ത്. പച്ചയായ മാംസത്തിൽ ഇരുമ്പിന്റെ ദണ്ടുകൾ വെച്ച് ആ മാംസങ്ങൾ അറുത്തുമാറ്റി ശരീരത്തിൽ പൊള്ളലേറ്റ് മാംസം അറുത്തുമാറ്റപ്പെട്ട് ശരീരത്തിലെ എല്ലുകൾ പുറത്തേക്ക് കാണുമാറ് അള്ളാഹുവിന്റെ മാർഗത്തിൽ പരീക്ഷിക്കപ്പെട്ട സ്വഹാബി. കൊല്ലപ്പണിക്കാരനായ യജമാനന്റെ ഇരുമ്പിന്റെ ദണ്ടുകൾ കൊണ്ട് ശരീരത്തിലെമ്പാടും അടികളേറ്റുവാങ്ങിയ സ്വഹാബി സഅദ് ഇബ്നു അബി വഖാസ്.
മാനസികമായി എത്ര പ്രയാസം സഹിച്ചിട്ടുണ്ടാകും സഅദ് ബിൻ അബി വഖാസ്. ഉമ്മ പറയാണ്, സഅദേ, ഇഷ്ടായിരുന്നു ഉമ്മയെ ഒരുപാട് ഒരുപാട്, പ്രിയപ്പെട്ടതായിരുന്നു ഉമ്മ. പക്ഷെ അതിനേക്കാൾ പ്രിയപ്പെട്ടതായിരുന്നു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതിനേക്കാൾ പ്രിയപ്പെട്ടതായിരുന്നു തൗഹീദ്. ഉമ്മ പറയാണ്, മോനെ ഇനി സംസാരമില്ല കേട്ടോ, ഇനി ഉമ്മ സംസാരിക്കൂല, ഇനി ഉമ്മ വെള്ളം കുടിക്കൂല, ഇനി ഉമ്മ ഭക്ഷണം കഴിക്കൂല, ഒരു തുള്ളി വെള്ളം ഉമ്മ കുടിക്കൂല. ഈ ആദർശത്തിൽ നിന്ന് എൻ്റെ മകൻ മാറാതെ കരുതിയത് ആ ഭീഷണി കേട്ട് മാറുന്നാണ്, തിരിച്ചു വരുന്നാണ്. ഉമ്മ വെള്ളം കുടിക്കൂല, ഉമ്മ ഭക്ഷണം കഴിക്കൂല, ഉമ്മ സംസാരിക്കൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൗഹീദ് വിട്ട് വീണ്ടും ആ വിഗ്രഹാരാധനയിലേക്ക് എത്തുമെന്നാണ് കരുതിയത്. അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്, യാ ഉമ്മ, എൻ്റെ ഉമ്മ, വല്ലാഹ്, അള്ളാഹു തന്നെയാണ് സത്യം. ലൗ കാനത് ലകി മിഅതു നഫ്സിൻ ഫഖറജത് നഫ്സൻ നഫ്സൻ മാ തറക്തു ദീനി ഹാദാ ലിശൈഇൻ. ഉമ്മ, എൻ്റെ ഉമ്മാക്ക് 100 നഫ്സുണ്ട്, ഓരോന്നോരോന്നായി എൻ്റെ കൺമുന്നിൽ വെച്ച് നഷ്ടപ്പെട്ടാലും ഈ ദീനിൽ നിന്ന്, ഈ തൗഹീദിൽ നിന്ന് ഉമ്മ ഞാൻ മാറിപ്പോവുകയില്ല. ഫഇൻ ശിഅ്തി ഫകുലി വഇൻ ശിഅ്തി ലാ തഅകുലി. ഭക്ഷണമുണ്ടുമ്മ, നിങ്ങൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ കഴിക്കാം, കഴിക്കുന്നില്ല എന്ന നിലപാടിലാണ് എങ്കിൽ അങ്ങനെ ഈ ആദർശം വിട്ടുകൊണ്ട് ഞാൻ മറ്റൊന്നിലേക്ക് ഇനി വരികയില്ല. എത്ര ദൃഢമായിട്ടാണ് ആ സംസാരം, എത്ര ദൃഢമാണ് ആ സംസാരം, എത്ര മൂർച്ചയേറിയതാണ് ആ ആദർശം. ഇത് വിശ്വാസം നൽകുന്ന കരുത്താണ്. ആ കരുത്താണ് നമുക്കുണ്ടാകേണ്ടത്. സമൂഹം മുഴുവനെതിരാകുമ്പോഴും ആരെല്ലാം ഈ തൗഹീദിനെതിരെ നിന്നാലോ മരണം വരെ തൗഹീദ് പറയാനുള്ള, ഈ ആദർശം പറയാനുള്ള ഒരു ആത്മവീര്യം, ഒരു ഇസ്സത്ത് നമുക്കുണ്ടാകണം. ആ വഴിയിൽ നമ്മുടെ മുൻഗാമികളുടെ ത്യാഗം നമുക്ക് മാതൃകയുണ്ട്. ആ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് പ്രബോധന രംഗത്ത് നാം മുന്നോട്ട് പോവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.